ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome our Cool Talk Family. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് നമ്മളുടെ ശീലങ്ങളിൽ നമ്മൾ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി നോക്കിയാൽ നമ്മളുടെ ജീവിതം തന്നെ മാറി മറിയുന്നത് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഫസ്റ്റ് പറയണത് നമ്മൾ നേരത്തെ എണീക്കുക എന്നത് തന്നെയാണ് കേട്ടോ. ഒരു അഞ്ചരക്കാകുമ്പോൾ എണീക്കുക എന്നതാട്ടോ. കാരണം നിസ്കാരം പ്രഭാത കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞാലും നമുക്കൊരു കുറച്ച് സമയം ഫ്രീ ആയിട്ട് കിട്ടും. ആ ഒരു ഫ്രീ ടൈം നമുക്ക് നമ്മളെ സമയമായിട്ട് യൂസ് ചെയ്യുക എന്നത് തന്നെയാണ് കേട്ടോ ഫസ്റ്റ്. ആ ഒരു ഡേ നമുക്ക് ഫുൾ പോസിറ്റീവ് എനർജി ആയിരിക്കും കേട്ടോ. സെക്കൻഡ് വൺ, നമ്മുടെ മനസ്സിൽ നമുക്കാരോടും ഒരു ദേഷ്യവും ഇല്ല. നമ്മൾ ഫുൾ പെർഫെക്റ്റ്, നമുക്ക് ആരോടും ഒരു ദേഷ്യമില്ല. നമ്മളെ കുറ്റം പറയണവരായിക്കോട്ടെ, വഴക്കിടണവരായിക്കോട്ടെ, ആരായിക്കോട്ടെ, നെവർ മൈൻഡ്, നമുക്കാരോടും ഒരു ദേഷ്യമില്ല. അങ്ങനെ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം നിങ്ങളൊന്ന് ജീവിച്ച് നോക്കി, അല്ലെങ്കിൽ ഒന്ന് മനസ്സങ്ങനെ ഒന്ന് മനസ്സിലാക്കിയിട്ട് മനസ്സിൽ വെച്ചിട്ട് ഒന്ന് നോക്കി, നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് വരുന്ന മാറ്റം നമുക്ക് കാണാൻ കഴിയും.
Third one, time table.
നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കാര്യങ്ങളിൽ ഒരു ടൈം സെറ്റ് ചെയ്യുക. എന്നിട്ട് ആ ടൈം നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഇന്ന സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ്, ചായ ഇന്ന സമയത്ത്, ലഞ്ചിൻ്റെ പ്രിപ്പറേഷൻ ഇന്ന സമയത്ത്, അതേപോലെ തന്നെ നമ്മളെ മക്കളെ കാര്യങ്ങൾ. അപ്പോൾ എന്നും ചിലപ്പോൾ നമുക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ ആ ഒരു ആ ഒരു റൊട്ടീനിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നമ്മൾ പറയുമല്ലോ ഒന്നിനൊരു സമയമില്ല, അല്ലെങ്കിൽ ഇന്ന് ഞാൻ അത് വിചാരിച്ച്, ഇന്ന് ഞാൻ മറ്റേത് വിചാരിച്ചു, അങ്ങനെയൊക്കെ പറയും. അപ്പോൾ നമ്മളിങ്ങനെ ഈ ഒരു റൊട്ടീനിൽ പോകുമ്പോൾ നമുക്ക് നന്നായിട്ട് സമയം ലാഭിക്കാനായിട്ട് പറ്റും. ഫോർത്ത് വൺ എന്ന് പറഞ്ഞാൽ കളവ് പറയരുത്. അതായത് നമ്മൾ ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ട് ചിലപ്പോൾ നമ്മൾ ചില സാഹചര്യത്താൽ കളവ് പറഞ്ഞു, അത് നമ്മൾ അവിടുത്തെ ആ ഒരു സമയത്തെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാവും. പക്ഷേ അതിനധികം ആയുസ് ഉണ്ടാവില്ല. അപ്പോൾ ഒരു കാരണവശാലും നമ്മളത് ഉറപ്പിക്കണേ, എന്ത് സാഹചര്യം വന്നോ ഞാൻ കളവ് പറയില്ല. അങ്ങനെയാണ്ട് നമ്മൾ മനസ്സിനെ ഉറപ്പിച്ച് പറഞ്ഞാൽ അവിടുന്ന് തുടങ്ങും നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുന്നത് നമുക്ക് കാണാൻ കഴിയും. ലാസ്റ്റ് വൺ, നമ്മളൊരാൾക്ക് ഒരു സഹായം ചെയ്യുക. അത് അഞ്ചോ പത്തോ നൂറായിട്ട് ക്യാഷ് കൊണ്ടുള്ള സഹായം അല്ല. നമ്മൾ ഇപ്പം ഉണ്ടല്ലോ, നമ്മളോട് പറയും ഒരു ഗ്ലാസ് വെള്ളം താ, അല്ലെങ്കിൽ ആ താഴെ കിടക്കുന്ന ഒരു സാധനം ഒന്ന് എടുത്തതാ. അപ്പോൾ നമ്മളെന്താ പറയുക, നമ്മൾ ചിലപ്പോൾ പറയും എനിക്ക് വയ്യ, വേണമെങ്കിൽ ചെയ്തോ, അല്ലെങ്കിൽ എനിക്ക് പൊഴിവില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളതിനെ തള്ളിക്കളയും. പക്ഷേ ചിലപ്പോൾ നമ്മളത് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ചെയ്ത് കൊടുക്കുന്ന ആൾക്കൊരു മനസ്സുഖം കിട്ടും. അങ്ങ അങ്ങനത്തെ സഹായമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരാൾക്കൊരു സഹായം ചെയ്യുക എന്ന് പറയുമ്പോൾ അവർക്കൊരു മനസ്സുഖം, നമുക്കും ഒരിത്. അപ്പോൾ നമ്മൾ ആ ഒരു ഡേയിൽ ഒന്ന് റീമൈൻഡ് ചെയ്ത് നോക്കിയാൽ മതി നമ്മളന്ന് ചെയ്ത കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ പറയുമല്ലോ, രാ എന്താപ്പോൾ നാളെ രാവിലായി, നമ്മൾ ഭക്ഷണങ്ങൾ ഉണ്ടാക്കണ, നമ്മളെ കാര്യങ്ങൾ ചെയ്യണ, കുളിക്കണ ആ ഒരു ദിവസം കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസമായി അങ്ങനെ പറയും. ആ ഒരു ദിവസം നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു എന്ന് നമ്മൾ ആലോചിച്ച് നോക്കാറില്ല. അപ്പോൾ നമ്മൾ ഈ ശീലങ്ങളിലൊക്കെ നമ്മൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തി ചിന്തിക്കാനും പ്രവർത്തിക്കാനൊക്കെ തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പല പല മാറ്റങ്ങൾ വരുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുക. ഞങ്ങളുടെ ചാനൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ഫാമിലിയിലേക്ക് ഞങ്ങൾ നിങ്ങളെയും ഇൻവൈറ്റ് ചെയ്യാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരേക്കും. അസ്സലാമു അലൈക്കും.